നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. M S D അടുത്ത സീസൺ കളിക്കുമോ? അദ്ദേഹത്തിന് നാൽപ്പത്തിമൂന്ന് വയസ്സായി കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ സീസണിൽ ഇപ്പോൾ C S K അത്ര മികച്ച പ്രകടനമല്ല നടത്തിയത്. ഒരു മാറ്റത്തിനുള്ള സമയമായില്ലേ എന്ന് ക്രിക്കറ്റ് പണ്ഡിറ്റുകളൊക്കെ ചോദിക്കുന്ന സമയമാണ്. പക്ഷേ ആരാധകർക്ക് M S D കളി തുടരണം എന്നാണ്, അതാണ് യാഥാർത്ഥ്യം. ഇന്നലെ ഇപ്പോൾ ടീം വിജയിച്ചു, രണ്ട് വിക്കറ്റിന്റെ വിജയം K K ആറിനെതിരെ നേടുമ്പോൾ അവസാനം വരെ ക്രീസിലുണ്ടായിരുന്നു M S D. അദ്ദേഹത്തിന്റെ വക ഒരു സിക്സറൊക്കെ ഉണ്ടായിരുന്നു, അതാണ് വിജയം എളുപ്പമാക്കി തീർത്തത്. ഏതായാലും കളിക്ക് ശേഷം അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കുന്നു, അദ്ദേഹത്തിന്റെ ഭാവി അടുത്ത സീസൺ കളിക്കുമോ എന്നൊക്കെ. അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, ആരാധകർക്ക് അദ്ദേഹം ഇപ്പോഴും കളിക്കണമെന്നാണ്. ഇന്നലെ ഇപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ മൈതാനമാണ്, പക്ഷെ മഞ്ഞ കുപ്പായക്കാരെ നമുക്ക് എമ്പാടും ആ ഗ്രൗണ്ടിൽ കാണാൻ പറ്റുമായിരുന്നു. അതാണ് M S D. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ആരാധകർ ഒഴുകിയെത്തുകയാണ്. ഇന്നലെ കണ്ട ഒരു പോസ്റ്റർ പറയട്ടെ, I love Mahi എന്ന് പറഞ്ഞുകൊണ്ട് സോനാമുഖി എന്ന ഒരു ആളുടെ ആ ഒരു പോസ്റ്ററാണെന്ന് തോന്നുന്നു. അതിലിങ്ങനെയാണ് എഴുതുന്നത്, I am not fan of winning Dhoni, I am fan of Dhoni എന്ന് പറഞ്ഞാൽ വിജയിക്കുന്ന ധോണിയുടെ ഫാനല്ല, വിജയിച്ചെങ്കിൽ മാത്രമേ ഫാനാവൂ എന്ന് പറയ എന്നില്ല. ഞാൻ ധോണിയുടെ ഫാനാണ്, അത് വിജയിച്ചാലും പരാജയപ്പെട്ടാലും എങ്ങനെയാണെങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാനാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നൊരു പോസ്റ്റ്. ഇതാണ് ഓരോ M S D ആരാധകൻ്റെയും മനസ്സ്. ഏതായാലും കളിക്ക് ശേഷം M S D ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുകയുണ്ടായി. അദ്ദേഹം വിരമിക്കുന്നില്ല, ഈ സീസൺ കഴിയുമ്പോൾ അങ്ങ് വിരമിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കുക. ഇതാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹവും അഫെക്ഷനും. അത് ത്രൂ ഔട്ട് എനിക്കത് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായി എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. ഒരുപാട് കാലമായിട്ട് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നു. A lot of them don't know when it's going to be my last time എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചിരിക്കുകയാണ്. സോ ഇങ്ങനെ വരുന്ന ആരാധകർക്ക് പലർക്കും അറിയില്ല എപ്പോഴായിരിക്കും എപ്പോഴായിരിക്കും എൻ്റെ അവസാനത്തെ മത്സരം എന്നുള്ളത്. സോ അവർ വരുന്നു, എന്നിട്ട് ഞാൻ കളിക്കുന്നത് അവർ കാണാൻ വേണ്ടി അവർ എത്തുന്നു. സോ ഈ ഫാക്റ്റിൽ നിന്ന് ഞാൻ എസ്കേപ്പ് ചെയ്യുന്നില്ല. After this I P L എനിക്ക് മറ്റു ഒരു ആറ് മുതൽ എട്ട് മാസക്കാലം വരെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. എൻ്റെ ബോഡി എങ്ങനെയായിരിക്കും, ഈ പ്രഷറൊക്കെ അടുത്ത ഒരു സീസണിലേക്ക് വീണ്ടും താങ്ങുമോ എന്നുള്ളതൊക്കെ കണ്ടറിയാൻ ഇനിയും ആറെട്ട് മാസക്കാലം സമയമുണ്ട്. ഇപ്പം ഞാനൊന്നും തീരുമാനിക്കുന്നില്ല. But the love and affection I have seen is excellent എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചുരുക്കത്തിൽ ഈ I P L കഴിഞ്ഞിട്ട് ഇപ്പം തീരുമാനിക്കുന്നില്ല, വിരമിക്കുന്നതിനെ കുറിച്ച് ഇപ്പം തീരുമാനിക്കുന്നില്ല. കണ്ടിന്യൂ ചെയ്യണോ വിരമിക്കണോ എന്നുള്ളതിൽ ഒരു തീരുമാനം ഇപ്പോൾ എടുക്കുന്നില്ല. I P L കഴിഞ്ഞിട്ട് പിന്നെയും അഞ്ചെട്ട് മാസക്കാലമുണ്ടല്ലോ, ആ സമയത്തിനിടയ്ക്ക് തൻ്റെ ബോഡി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം, അതിനുശേഷമായിരിക്കും തീരുമാനമെന്ന് അദ്ദേഹം പറയുമ്പോൾ അടുത്ത സീസണിലും M S D കളി തുടരാനുള്ള സാധ്യതയാണ് അവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.